മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ഇന പദ്ധതികളുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിലേക്ക് എത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ ഇതൊന്നും തന്നെ വകവെക്കാതെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇസ്രായേലിൽ നിന്ന് വരുന്ന പുറത്തു വരുന്ന വാർത്തകൾ നോക്കിയാൽ പ്രത്യേകിച്ച് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരന്തരം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. തുറന്ന് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഹമാസിന്റെ തീവ്രവാദ ലക്ഷ്യങ്ങൾ ഇല്ലാതെയാക്കാൻ. അതേ സമയത്ത് ഹമാസ് ആണെങ്കിൽ വളരെ വലിയ രീതിയിൽ ആയിരക്കണക്കിന് ഹമാസിന്റെ യൂണിഫോം അണിഞ്ഞ് ആയുധവും ധരിച്ച് ഗാസയിലേക്ക് രംഗപ്രവേശനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പിറകോട്ട് കൈവച്ച് കെട്ടിയിട്ടുൾപ്പെടെ വലിയ രീതിയിൽ ക്രൂരം മർദ്ദിക്കുന്ന ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട്. മാത്രമല്ല കാലിന്റെ ചിരട്ടയെ പോലും വലിയ ദണ്ട് കൊണ്ടൊക്കെ അടിച്ച് വലിയ സൗണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ വീഡിയോകള് ഹമാസ് തന്നെ പുറത്തുവിടുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് തെളിവ് സഹിതം ഇസ്രായേലും പുറത്തുവിട്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഹമാസ് ഗാസയിൽ ചെയ്തതോടുകൂടി പ്രധാനമായിട്ടും ഇരുപത് ഇന പദ്ധതികൾ തകർന്നതോടുകൂടി അറബ് രാജ്യങ്ങളും ശുഭിതരായിട്ട് തന്നെ ഹമാസിനെതിരെയാണ് രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും American president Donald Trump latest ആയിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങള് ഹമാസിനെതിരെ പട നയിക്കാൻ സന്നദ്ധത തന്നെ നേരിട്ട് അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ നമ്മൾ ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിലെ ആ ഒരു പോസ്റ്റ് വായിക്കുന്ന സമയത്ത് അതിൽ ഇന്തോനേഷ്യയുടെ പേര് ഉൾപ്പെടെ കൃത്യമായിട്ട് പൊക്കി പിടിക്കുന്നുണ്ട്. വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇന്തോനേഷ്യൻ പ്രസിഡന്റ്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയതാ. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താതെ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല, പലസ്തീൻ ഒരിക്കലും സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ പലസ്തീനിലെ സകല തീവ്രവാദികളെയും തുടച്ചു നീക്കിയേ പറ്റൂ, അതാണ് ലോകം ചെയ്യേണ്ടത് എന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ലോകത്തോട് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ഉൾപ്പെടെ എന്നെ വിളിച്ചു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോ ഈ പറയുന്ന ആ ഒരു പോസ്റ്റ് അനുസരിച്ചാണെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഹമാസിന് നേരെ തിരിഞ്ഞിരിക്കുന്നു. അപ്പൊ ട്രംപ് പറഞ്ഞതായത് കൊണ്ട് തന്നെ, നിരന്തരം പലതും പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ ഓരോ രാജ്യങ്ങളുടെയും നിലപാട് എടുത്തു നോക്കിയിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട നിലപാടുമായിട്ട് റോയിട്ടേഴ്സിനോട് വളരെ വ്യക്തമായിട്ട് തന്നെ യു എ ഇ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനതൊന്ന്, അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേഷ്ടാവായിട്ടുള്ള അൻവർ ഗർഗാഷ് വ്യക്തമായിട്ട് റോയിട്ടേഴ്സിനോട് പറയുന്നുണ്ട്, ഇസ്രായേലിന് സുരക്ഷയും പലസ്തീനിക്ക് ഒരു പ്രായോഗിക രാഷ്ട്രവും നൽകിക്കൊണ്ട് മിഡിൽ ഈസ്റ്റ് സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്ന് ഞങ്ങള് അമേരിക്കയോട് അഭ്യർത്ഥിച്ചു എന്ന് കൃത്യമായിട്ട് യു എ ഇ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ അറബ് രാജ്യങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ നിലപാട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ഐക്യരാഷ്ട്രസഭയിൽ ഏത് രീതിയിലാണോ ലോകത്തോട് പ്രഖ്യാപിച്ചത് അതേ രീതിയിലേക്ക് യു എ ഇയും രംഗത്തെത്തിയിരിക്കുന്നു. അവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇസ്രായേലിന്റെ സുരക്ഷ അത് ഉറപ്പുവരുത്താതെ ഇവിടെ ഒരു സമാധാനവും വരാൻ പോകുന്നില്ല, തീവ്രവാദികളെ തീർത്തേ പറ്റൂ, തീവ്രവാദികളെ ഇല്ലാതാക്കിയേ പറ്റൂ എന്ന് യു എ ഇ നിലപാടെടുത്തതായിട്ട് യു എ ഇ പ്രധാനപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ആളുകൾ രംഗത്തെത്തി ലോകത്തോട് പ്രഖ്യാപിക്കൽ തുടങ്ങി. അങ്ങനെ ഓരോ അറബ് രാജ്യങ്ങളുടെയും നിലപാടെടുത്ത് നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ഹമാസിനെതിരെ അറബ് രാജ്യങ്ങള് പടക്കിറങ്ങുന്നു. ഇതൊക്കെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വളരെ വലിയ വിജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. തീവ്രവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ ഒരു തരത്തിലും തന്റെ ജനതയ്ക്ക് വേണ്ടി മുട്ടുമടക്കില്ല എന്ന് ഒരു ഭരണാധികാരി ലോകത്തോടങ്ങ് പ്രഖ്യാപിക്കുക. അതിനു മുന്നില് അതിനെ പിന്തുണച്ച ചില ആളുകൾ പോലും അവസാനം ഇസ്രായേലി പ്രധാനമന്ത്രിയിലേക്ക്, ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ നിലപാടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. യു എ ഇ പറയുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഈ പറയുന്നത് പോലെ തീവ്രവാദികൾ ഒരിക്കലും പിന്തുണയ്ക്കുന്ന ആളുകളൊന്നുമല്ല. അതേസമയം മറ്റു പല ആളുകളും മറ്റു പല രീതിയിലും ഇസ്രായേൽ പറയുന്നത് പോലെ നടക്കട്ടെ എന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
പല സ്ഥലങ്ങളിലെയും ഹമാസ് അനുകൂല നിലപാടുള്ള ഖത്തർ ഉൾപ്പെടെ ഖത്തർ ഉൾപ്പെടെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി എന്താണോ പ്രഖ്യാപിക്കുന്നത് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സകല ബോധമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിലും ജിഹാദികളെ മുട്ടുമടക്കിപ്പിച്ചതിലെ പ്രധാനി എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാ. ലോകത്ത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയും ഒക്കെയുള്ള നേതാക്കന്മാർ ലോകത്തുള്ളത് കൊണ്ട് പാകിസ്ഥാനിലെ ഭീകരവാദികളാണെങ്കിൽ പാകിസ്ഥാനിൽ മുട്ടുമടക്കുന്നു, പലസ്തീനിലെ ഭീകരവാദികളാണെങ്കിൽ അവിടെ മുട്ടുമടക്കുന്നു. അങ്ങനെ ലോകത്തിന് തന്നെ വലിയ സംഭാവനയാണ് ഇത്തരം ഭരണാധികാരികൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേല് ഇസ്രായേലി സൈന്യം ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ടും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലേറ്റസ്റ്റ് ഒരു വാർത്തയാണെന്ന് മുന്നോട്ട് വെക്കാം. അതായത് ഹിസ്ബുള്ള റദ്വാൻ ഫോഴ്സ് പ്ലാറ്റൂൺ കമാൻഡറായ ഇസ അഹമ്മദ് കർബലെ തീർന്നിരിക്കുന്നു. അതായത് ലബനാനിലേക്കും ഇസ്രായേലി സൈന്യം ഈ വെടിനിർത്തൽ സമയത്തും ആക്രമണങ്ങൾ നടത്തിയിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ള ഭീകരരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തീർക്കുന്നുണ്ട്. ലോകത്തിന് ഇത് വലിയ സംഭാവനയാ, ഒരു തർക്കമില്ലാത്ത വിഷയ. ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ജിഹാദികൾക്ക് മുന്നിൽ, സുഡാപ്പികൾക്ക് മുന്നിൽ, തീവ്രവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ആ നിലപാടിനുള്ള വിജയം കൂടിയ അറബി രാജ്യങ്ങൾ ഒന്നടങ്കം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ പ്രസിഡന്റ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ജിഹാദിസത്തിനല്ല, സുഡാപ്പിസത്തിനല്ല, തീവ്രവാദത്തിനല്ല ലോകത്ത് പ്രാധാന്യം കൊടുക്കേണ്ടത് സമാധാനത്തിനാണ്, അവരെ തുടച്ചു നീക്കിയേ പറ്റോ. ഇവരൊക്കെ ഇത്തരം വലിയ പ്രഖ്യാപനങ്ങൾ യു എ ഇ ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും അറബി രാജ്യങ്ങൾ മത്സരിച്ച് ഭീകരവാദത്തെ തള്ളുമ്പോഴും സമാധാനത്തിൽ നമ്മുടെ കേരളത്തിലൊക്കെ ജീവിച്ചു പോകുന്ന കുറെ സുഡാപ്പികള് ഹമാസിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രകടനം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ കൊടി ഉയർത്തിപ്പിടിക്കുന്ന സകലരും തീവ്രവാദികൾക്ക് വേണ്ടിയാണ് പൊക്കിപ്പിടിക്കുന്നത്, ഹമാസിന് വേണ്ടിയാണ് ഇവിടെ പലസ്തീൻ കൊടി മാത്രം പൊക്കിപ്പിടിക്കുന്നത് എന്നൊക്കെ ബോധത്തോടുകൂടി അതിലേറെ ഗൗരവത്തോടു കൂടിയിട്ട് ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടതാണ്. അറബി രാജ്യങ്ങൾ ഭീകരതക്കെതിരെ നിലപാടെടുക്കുമ്പോഴും നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾ പലസ്തീൻ കൊടി ഉയർത്തി ഹമാസ് എന്ന ഭീകര സംഘടനക്കൊക്കെ വേണ്ടിയിട്ട് നിലപാടെടുക്കുന്നത് വലിയ അപകടം തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് തൊട്ടു പിന്നാലെ ലോകത്തോട് പ്രഖ്യാപിച്ചതുപോലെ ഭീകരരെ തുടച്ചു നീക്കും എന്നുള്ളതിലേക്ക് ലോകമെത്തുന്നു എന്നുള്ളതിൽ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷിക്കാം.